വയനാട്ടിലെ ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ടവർ ആയിരക്കണക്കിന് പേരാണ്. ഉറ്റവരായ 11 പേരെ നഷ്ടപ്പെട്ടതിന്റെ ആഘാതത്തിലാണ് ഇപ്പോൾ നൗഫൽ എന്ന യുവാവ്. ഖത്തറിൽ ജോലി ചെയ്തിരുന്ന നൗഫലിന്റെ കഥ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ഭാര്യയും 3 മക്കളും അച്ഛനും അമ്മയും സഹോദരനും സഹോദര ഭാര്യയും സഹോദരന്റെ 3 മക്കൾ എന്നിവരെയാണ് ഉരുളെടുത്തത്. തനിക്കിപ്പോൾ ആരുമില്ലല്ലോ എന്നുള്ള വേദനയിലാണ് നൗഫൽ. പത്രങ്ങളിൽ നൗഫലിന്റെ വാർത്ത കണ്ട് ഇനി എന്നും തുണയായി താൻ ഉണ്ടാകുമെന്ന് കുറിച്ചിരിക്കുകയാണ് നടൻ ടിനി ടോം. സഹായിക്കാനാവുന്നില്ല നൗഫലെ, സമാധാനിക്കാൻ എന്ത് വാക്കാണ് പറയേണ്ടതെന്നും അറിയില്ല. നീ എന്നും എൻ്റെ തീരാ ദുഃഖം തന്നെയായിരിക്കും. ഒരു നിമിഷം പോലും നൗഫലിനെയും നൗഫലിനെ പോലുള്ളവരുടെയും അവസ്ഥ നമുക്ക് ഒരിക്കലും ചിന്തിക്കാനാവില്ല. നമ്മൾ ഓരോരുത്തരും ആരുമില്ലാത്തവർക്ക് ആരെങ്കിലുമൊക്കെ ആകണം. നൗഫലെ, നിന്നെ ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നുവെന്നും എന്നെങ്കിലും ഒരിക്കൽ കാണണമെന്നും അതുകൊണ്ട് കെട്ടിപ്പിടിച്ച് നിന്നെ എനിക്ക് പറയണം, നീ എന്നും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന്. എനിക്ക് ജനിക്കാതെ പോയ നിന്റെ സ്വന്തം സഹോദരനാണ് ഇത് പറയുന്നതെന്ന് നീ കരുതുക. ഇനി എന്നും എപ്പോഴും കൂടെ ഉണ്ടാകും എന്നാണ് ടിനി ടോം സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. താരത്തിന്റെ വാക്കുകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുകയാണ്. മാത്രമല്ല, താരത്തിന്റെ ഈ ഒരു നല്ല മനസ്സിന് ഒരുപാട് പേരാണ് നന്ദി അറിയിച്ചുകൊണ്ടും രംഗത്ത് വരുന്നത്.